മാന്യപ്രേക്ഷകർക്കും നക്ഷത്ര ഗോൾഡൻ ഡയമണ്ട്സിന്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. അപ്പൊ ഇപ്പൊ നമ്മളുള്ളത് സൗത്ത് വാഴക്കുളത്താണ്, ആലുവയ്ക്ക് അടുത്തുള്ള സൗത്ത് വാഴക്കുളം എന്ന് പറഞ്ഞ സ്ഥലത്താണ്. അപ്പോൾ നമ്മളടുത്തുള്ള ചേട്ടന്റെ പേര് അശോക് കുമാർ എന്നാണ്.
എൻ്റെ പേര് അശോക് കുമാർ.
നല്ല പവർഫുൾ പേരാണ്. ചേട്ടനിവിടെ ഒരു ചായക്കട പ്രസ്ഥാനം നടത്തിക്കൊണ്ടിരിക്കുകയാണ്.
ചായക്കട 25 വർഷമായിട്ട്.
25 വർഷമായിട്ട് ചായക്കട നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എന്തൊക്കെയാണ് ചേട്ടന്റെ സ്പെഷ്യൽ കടികളിവിടെ?
സ്പെഷ്യൽ കടികൾ ബിസ്ക്കറ്റുകൾ, ദോശ, പുട്ട്, കടല,
ആ ആ ദോശ, പുട്ട്, കടല, പഴംപൊരി, ഉള്ളിവട, മറ്റേ സവളവട എല്ലാം ഉണ്ട്, എല്ലാം ഉണ്ട്.
എല്ലാം ഉണ്ട്.
അപ്പൊ ഇപ്പൊ കഴിയാനായി നല്ല കച്ചവടമൊക്കെ ആയിട്ട് ഞങ്ങൾ കുറച്ച് ലേറ്റ് ആയി എത്താല്ലേ.
ചെറിയ ചെറിയ കടകൾ. ഒരു 6 മണിയായപ്പോൾ ഓഫ് ചെയ്യും. അതെ അതെ.
അപ്പൊ ചേട്ടൻ എങ്ങനെ സിനിമയൊക്കെ കാണുന്ന കൂട്ടത്തിലാണോ?
സിനിമ ഇപ്പോൾ കാണാറില്ല, എന്നാലും കുറച്ചൊക്കെ കാണാറുണ്ട്.
ഓക്കെ, എന്നാ ചേട്ടാ പാട്ട് പാടുവോ?
നീലവാനച്ചോലയിൽ നീന്തിടുന്ന ചന്ദ്രികേ, ഞാൻ തൊഴുന്ന കോവിലിൽ
ഞാൻ രചിച്ച കവിതകൾ നിന്റെ മിഴിയിൽ കണ്ടു ഞാൻ വരാതെ വന്നു ദേവി.
കവിതകൾ.
അടിപൊളി അടിപൊളി. അപ്പൊ ചേട്ടൻ പാട്ട് പാടും, ചേട്ടൻ അടിപൊളി. അപ്പൊ ചേട്ടന് നമ്മൾ പാട ഒരു ഒരു സമ്മാനം ചേട്ടാ, നമ്മളെ സ്നേഹോപകാരമാണ്, ചേട്ടൻ പിടിക്കുക. അപ്പൊ ഇപ്പൊ നമ്മൾ വന്നിട്ടുള്ളത് ഒരു ലോട്ടറി കടയുടെ മുന്നിലാണ്. നല്ല ഗടാഗടിയന്മാരായിട്ടുള്ള ചേട്ടന്മാരാണ് ഇപ്പൊ എന്റെ ഒപ്പം ഉള്ളത്. ചേട്ടാ പേര്?
ജയേഷ്.
ജയേഷ്. ചേട്ടൻ മോഹൻദാസ്.
ഇത് മോഹൻദാസ്.
നല്ല അടിപൊളി പേരാണ് രണ്ടാൾക്കുള്ളത്. അപ്പൊ ചേട്ടാ എങ്ങനെ സ്വർണ്ണൊക്കെ എടുക്കുന്ന കൂട്ടത്തിലാണ് രണ്ടാളും?
സ്വർണം എടുക്കാറുണ്ട്, ആവശ്യം വിവാഹങ്ങൾക്കൊക്കെ എടുക്കാറ്.
ആവശ്യം വരുമ്പോ രണ്ടുപേരും എടുക്കും, അല്ലെങ്കിൽ എടുക്കില്ല. പക്ഷെ എന്നാ ആവശ്യം വന്നു കഴിഞ്ഞാല് നല്ല ഓപ്ഷൻ എന്ന് പറയുന്നത് അത് നക്ഷത്ര ഗോൾഡ് ഡയമണ്ട്സ്. ഒട്ടും മടിക്കണം, അങ്ങോട്ടേക്ക് നോക്കുക. കാരണം ലൈറ്റ് വെയിറ്റ് ആഭരണങ്ങൾ ഉണ്ടാവും, ഹോൾസെയിൽ പണിക്കൂലിയിൽ നമുക്ക് സ്വർണം കിട്ടും.
ഓക്കെ.
അപ്പോൾ ഹോൾസെയിൽ പണിക്കൂലിയിലൊക്കെ സ്വർണം കിട്ടുക പറഞ്ഞാൽ ബാക്കി ജ്വല്ലറിയൊക്കെ അപേക്ഷിച്ച് ഭയങ്കര നല്ല സേവനമാണല്ലോ അവർ തരുന്നത്.
ഓക്കെ.
അപ്പൊ ഇനി രണ്ടാമതൊരു ഓപ്ഷൻ ഇല്ല, അത് നക്ഷത്ര ഗോൾഡൻ ഡയമണ്ട്സിലേക്ക് പോയാൽ മതി. അപ്പൊ ചേട്ടാ നമ്മുടെ എന്താ പറയാ, സിനിമ കാണാറുള്ള കൂട്ടത്തിലാണോ?
ഓക്കെ. അതെ.
സിനിമ കാണാറുണ്ട്. ഓക്കെ. അപ്പൊ ഇപ്പൊ ഈ കഴിഞ്ഞ 2 മാസമായിട്ട് മോഹൻലാലിന്റെ രണ്ട് അടിപൊളി പടങ്ങളാണ് തിയേറ്ററിൽ നിറഞ്ഞോടിക്കൊണ്ടിരിക്കുന്നത്.
ആ,
അത് ഏതൊക്കെ പടങ്ങളാണെന്ന് പറയാൻ പറ്റുമോ?
എമ്പുരാൻ,
ലൂസിഫർ,
ആ ലൂസിഫർ അല്ല, വേറെ.
ഒന്ന് എമ്പുരാൻ,
എമ്പുരാൻ, തുടരും.
ആ എമ്പുരാൻ, പിന്നെ ആ എമ്പുരാൻ തുടരും. ഓക്കെ, അതിന് എന്താണ് ഡയറക്ടർമാരൊക്കെയാണെന്നറിയോ?
ഒന്ന് പൃഥ്വിരാജ്, ഒന്ന്
ആ പിന്നെ അടുത്ത ചേട്ടൻ പറ.
ആ പൃഥ്വിരാജ്.
പൃഥ്വിരാജ്, പിന്നെ തുടരുവിന്റെ ആരാ?
തരുൺ മൂർത്തി.
ഏ തരുൺ മൂർത്തി. ചേട്ടൻ ആൾ അടിപൊളിയാണല്ലോ. അപ്പൊ ഓക്കെ, നമ്മളെ ചേട്ടന്മാർക്ക് അതിന്റെ സമ്മാനം നമ്മള് ചേട്ടാ ഒന്ന് പിടിച്ചേ. അപ്പൊ ഓക്കെ, അപ്പൊ നമ്മളിപ്പോ ഉള്ളത് പൾസ് ജെൻസ്വെയറിന്റെ അടുത്താണ്. അപ്പൊ പൾസ് ജെൻസ്വെയറിന്റെ മുതലാളിമാരായിട്ടുള്ള ചേട്ടാ പേര്?
ബാവ.
ബാവ. ചേട്ടന്റെ പേര്?
ഷിയാസ്.
ഷിയാസ്. മുതലാളിമാരല്ലേ?
അത് ഇവനായിരുന്നു ഇപ്പൊ അപ്പുറത്തെ കടയിലെ ഷെയർ ചെയ്യണം.
എന്തൊക്കെ
അപ്പുറത്തെ കടയിൽ ഷെയർ. അപ്പൊ ഷെയർ ഒക്കെ ഷെയർ മാർക്കറ്റും പരിപാടിയൊക്കെ ആയിട്ട് തോന്നുന്നു. ഞാൻ ഒരു ചോദ്യം ചോദിക്കാം, ഏറ്റവും കൂടുതൽ ഇപ്പോ പുതിയ ഇപ്പത്തെ ജെൻസി പിള്ളേരൊക്കെ ഏറ്റവും കൂടുതൽ ആവശ്യപ്പെടുന്നത് എന്ത് തരം പാൻസും പിന്നെ ഷർട്ടുമാണ് നിങ്ങളിവിടെ ചോദിച്ചു വരുന്നത്?
ബാഗിയാണ് വന്നത്.
ബാഗി ജീൻസും പിന്നെ നൈസ് ആയിട്ടുള്ള ഫ്രീ സൈസ് ആയിട്ടുള്ള ടീഷർട്ട്സും ഒക്കെയാണ് എല്ലാവരും യൂസ് ചെയ്യുന്നത്.
ബൂട്ട് കട്ട് വയ്ക്കാറുണ്ട്.
ബൂട്ട് കട്ട് ചോദിക്കാറുണ്ട്. അപ്പൊ ഈ ബാഗി ജീൻസ് വെച്ചിട്ടൊരു മലയാളം പാട്ട് നമ്മുടെ മലയാള സിനിമയിൽ ഇറങ്ങിയിട്ടുണ്ട്. അത് ഏതാണെന്ന് അറിയോ? കുറെ പണ്ടിറങ്ങിയതാ.
അറിയാം.
ഏതാ?
സൈന്യം എന്ന് പറഞ്ഞ സിനിമ.
ആ അതെ, ബാഗി ജീൻസും കോട്ടുമണിഞ്ഞ് സ്റ്റൈലിൽ ചെത്തി നടക്കാം. അപ്പൊ ചേട്ടൻ അറിയാം ബാഗി ജീൻസ് വെച്ചിട്ട്. അപ്പൊ ഓക്കെ, ഉത്തരം പറഞ്ഞ സ്ഥിതിക്ക് രണ്ടുപേർക്കും ഒരു സമ്മാനം. അപ്പോ ചേട്ടാ പിടിക്ക്, ചേട്ടാ പിടിച്ചോ. അപ്പൊ ഓക്കെ, ചേട്ടാ പേര്?
പേര് മുഹമ്മദ്.
മുഹമ്മദ്. ചേട്ടന്റെ?
അബ്ദുൽ കരീം.
അബ്ദുൽ കരീം. ചേട്ടൻ?
ഉദയകുമാർ. ഉദയകുമാർ.
ഉദയകുമാർ. ഞാനൊരു ചോദ്യം ചോദിക്കട്ടെ. നമ്മുടെ മലയാള സിനിമയിൽ വളരെ 80 കാലഘട്ടങ്ങളിൽ വളരെ കോളിളക്കം സൃഷ്ടിച്ച് ഒരു ഇടിമുഴക്കമായിട്ട് വന്നൊരു നടനുണ്ട്. വേറെ ആരുമല്ല, ആരാ? ജയൻ. ഈ ജയന്റെ ലാസ്റ്റ് ഒരു സിനിമയുണ്ട്, അതേതാ അറിയോ? ജയൻ മരിക്കുന്നതിന് മുന്നേ ജയൻ അവസാനമായി അഭിനയിച്ചൊരു സിനിമ ഏതാ അറിയോ? ഞാനിപ്പോ ഈ ചോദിച്ച തന്നെ ഉണ്ട് അതിന്റെ പേര്.
കോളിളക്കം.
കോളിളക്കം. അതെ, കോളിളക്കം സൃഷ്ടിച്ചു വന്ന ജയൻ. കോളിളക്കമാണ് ജയന്റെ അവസാന സിനിമ. അപ്പൊ ഉത്തരം പറഞ്ഞ സ്ഥിതിക്ക് മൂന്ന് പേർക്കൊരു സമ്മാനം, ഞങ്ങളുടെ ഒരു സ്നേഹോപകാരമാണ്. അപ്പൊ മൂന്ന് പേരും ഒരുമിച്ച് അങ്ങ് പിടിച്ചോളൂ.
Nakshatra Gold and Diamonds, Perumbavoor.